സുഹൃത്തുക്കളെ, malayalam ത്തിൽ പോച്ചർ എന്ന് പറയുന്ന ഒരു ഷോർട്ട് ഫിലിം, ഷോർട്ട് ഫിലിം അല്ല, സീരീസ് ഇറങ്ങിയിട്ടുണ്ട്. ആ സീരീസ് എത്ര പേര് കണ്ടു എന്നറിയത്തില്ല. എന്തൊക്കെയായാലും ആ ഒരു സീരീസിന് വലിയ പ്രാധാന്യമുണ്ട്. നമ്മുടെ ആനവേട്ടയെ കുറിച്ചിട്ടാണ് ആ ഒരു സീരീസ് ചർച്ച ചെയ്തത്. വളരെയധികം സത്യസന്ധമായിട്ട് തന്നെ അതിലത്തെ രംഗങ്ങളൊക്കെ നമ്മൾ നന്നായിട്ട് ടച്ച് ചെയ്യുന്ന രീതിയിലാണ് ആ ഒരു ഷോർട്ട് ഫിലിമൊക്കെ, സോറി വീണ്ടും ആ ഒരു സീരീസ് ഒക്കെ എടുത്തിട്ടുള്ളത്. എന്തൊക്കെയായാലും ആ ഒരു സീരീസിന്റെ നിർമ്മാതാവും ആ ഒരു സീരീസ് നമ്മുടെ മുമ്പിലേക്ക് എത്തിച്ച alia bhatt എന്ന് പറയുന്ന ആ ഒരു ഹിന്ദി നടിയാണ്. ഒപ്പം തന്നെ alia bhatt ഇതിൽ പ്രധാനപ്പെട്ട ഒരു വേഷത്തിൽ എത്തുന്നുണ്ട് താനും. അവര് അത് ആ പടത്തെ എല്ലാം പ്രൊഡ്യൂസ് ചെയ്തു. അതിന് ശേഷം alia bhatt വളരെ സത്യസന്ധമായിട്ട് അവരൊരു ഡയലോഗ് പറഞ്ഞായിരുന്നു. ഈ ആനവേട്ടയെക്കുറിച്ച്, മൃഗങ്ങളെ ഇങ്ങനെ കൊന്നുകളയുന്നതിനെ കുറിച്ചിട്ട്, മൃഗസംരക്ഷണത്തെ കുറിച്ചിട്ടൊക്കെ ഗംഭീരമായിട്ടുള്ള പ്രസംഗം നടത്തിയിരുന്നു. ഇങ്ങനെയൊക്കെ നടത്തിയ ഈ alia bhatt തന്നെയാണ് കഴിഞ്ഞ ദിവസം ഗുച്ചി എന്ന് പറയുന്ന ഒരു ലെതർ കമ്പനിയുടെ ബാഗുമായിട്ട് വന്നത്. ഏകദേശം രണ്ട് ലക്ഷത്തോളം രൂപയാണ് ആ ഒരു ബാഗിന്റെ വില. ചെറിയ പശുക്കുട്ടിയുടെ തോല് കൊണ്ടാണ് ആ ഒരു ബാഗ് നിർമ്മിക്കുന്നത്. അങ്ങനത്തെ ഒരു ബാഗുമായിട്ടാണ് ഇവര് നമ്മുടെ ഒരു പബ്ലിക് അപ്പിയറൻസ് നടത്തിയത്. അത് പെട്ടെന്ന് ആരാധകരും ആളുകളൊക്കെ സോഷ്യൽ മീഡിയ കണ്ടെത്തുന്നു. ഒരു സ്ഥലത്ത് നിന്ന് ആനകൾക്കെതിരെയും മറ്റൊക്കെ സിനിമ എടുത്ത്, സോറി, ആനകളെ സംരക്ഷിക്കാൻ വേണ്ടി മറ്റൊക്കെ സിനിമ എടുത്ത് മൃഗസംരക്ഷണത്തിനെ കുറിച്ചിട്ട് ഭയങ്കര വാചകമടിക്കുകയും തൊട്ടടുത്ത ദിവസം തന്നെ ഈ മൃഗങ്ങളുടെ തോല് കൊണ്ടുള്ള ബാഗ് ധരിച്ച് നടക്കുകയും രണ്ട് ലക്ഷം രൂപ വിലയുള്ള ബാഗ് ധരിച്ച് നടക്കുകയും ചെയ്യുന്ന പരിപാടി അത്ര അങ്ങോട്ട് സോഷ്യൽ മീഡിയക്ക് ഇഷ്ടമായില്ല. ഈ ഉപദേശവും ഊഞ്ഞാലാടലും ഒരുമിച്ച് വേണ്ട എന്നാണ് ഇപ്പോ സോഷ്യൽ മീഡിയ alia bhattിന് പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനത്തെ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. നമ്മുടെ കേരളത്തില് ഈ നായ്ക്കളൊക്കെ ഇങ്ങനെ പെരുകി വരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. ആ പെരുകി വരികയും ആളുകൾ അത് കടിച്ച് ഉപദ്രവിക്കുകയും ചെയ്യുന്ന ഒരു ആളെങ്ങാൻ മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട് നമ്മുടെ കേരളത്തില്. ഇങ്ങനൊക്കെ നടക്കുന്ന സമയത്തും ഈ മൃഗങ്ങളെ, അതായത് ഈ തെരുവ് നായ്ക്കളെ കൊല്ലരുതെന്നും അതിനെ സംരക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ആളുകൾ രംഗത്ത് വന്നിരുന്നു. ഈ തെരുവ് നായ്ക്കളൊക്കെ ഭയങ്കര സ്നേഹമുള്ളതാന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മനുഷ്യ ജീവന് ആപത്താണെങ്കിൽ തെരുവ് നായ്ക്കളൊക്കെ കൊന്നുകളയുന്നത് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിന്റെ അപ്പുറത്തേക്ക് എനിക്ക് വേറെ അഭിപ്രായമൊന്നുമില്ല. മനുഷ്യ ജീവന് അത്ര വലിയ പ്രാധാന്യം നൽകണം എന്നുള്ളത് തന്നെയാണ്. എന്തൊക്കെയായാലും അതൊന്നും ഇവർക്ക് മനസ്സിലാവത്തില്ല. കാരണം ഈ പറയുന്ന ഈ തെരുവ് നായ്ക്കളെ സംരക്ഷിക്കുക എന്ന് പറയുന്ന ഇത്തരം ആളുകൾ ഒരിക്കലും തെരുവിൽ സഞ്ചരിക്കുന്ന ആളുകളല്ല. അവർ നല്ല ഹൈ എന്താ പറയുക പ്രൊഫൈലിലെ ആളുകളാണ്. അവർക്ക് നല്ല കാറുകൾ, നല്ല വാഹനങ്ങൾ ഉണ്ടായിരിക്കാം. ആ വാഹനത്തിൽ സഞ്ചരിക്കുന്ന ആളുകളാണ്. വീട്ടിൽ നിന്ന് നേരെ കാറിലേക്ക് കയറുകയും അതേപോലെ വീട്ടിനുള്ളിലേക്ക് അവിടെ കയറി പോകുന്ന ആളുകൾക്ക് എന്തായാലും ഒരു തെരുനായയുടെ കടിയൊന്നും ഏൽക്കേണ്ടി വരില്ല എന്നുള്ളതുകൊണ്ട് അത്തരം ആളുകൾക്ക് എന്തും വിളിച്ചു പറയാം. അത്തരം ആളുകളെ കേൾക്കാനും ആളുകളുണ്ട് എന്നുള്ളതാണ്. എന്തായാലും അത്തരത്തിലുള്ള ഒരു ഏർപ്പാട് തന്നെയാണ് ഇപ്പൊ നമ്മുടെ alia bhatt എന്ന് പറയുന്ന ഈ ഒരു നടിയും ചെയ്തിരിക്കുന്നത്. ഒരു സ്ഥലത്ത് ഈ ആന സംരക്ഷണത്തെ കുറിച്ചിട്ടും മൃഗ സംരക്ഷണത്തെ കുറിച്ചിട്ടും സിനിമ എടുക്കുന്നു, നല്ല കാര്യമാണ്. അതേസമയം അപ്പുറത്ത് ഈ മൃഗങ്ങളുടെ തോല് കൊണ്ടുള്ള വില കൂടിയ ബാഗും അണിഞ്ഞ് നടക്കുന്നു. ഇത് രണ്ടും കൂടി എങ്ങനെയാണ് അങ്ങോട്ട് ചേർച്ചയാവുന്നൊന്നും മനസ്സിലാവുന്നില്ല. എന്തൊക്കെയായാലും ഇത്തരത്തിലുള്ള ഒരുപാട് ആളുകളൊക്കെ നമ്മുടെ സമൂഹത്തിലുണ്ട്. പരിചയമുണ്ടെങ്കിൽ അത്തരം ആളുകളൊക്കെ ഒന്ന് ഇതിന് താഴെ ഒന്ന് മെൻഷൻ ചെയ്താൽ അവർക്കൊക്കെ ഈ ഒരു വീഡിയോ ചിലപ്പോൾ ഒരു ഉപകാരമായിരിക്കും. കാരണം ഈ വർത്തമാനമൊക്കെ ഒന്ന് നിർത്തി കിട്ടും എന്നുള്ളതാണ്. വലിയ ഘോരഘോര പ്രസംഗം അതാണ് ഉദ്ദേശിച്ചത്. അപ്പൊ ശരി, ബൈ.